നിങ്ങൾ പറയുന്നത് നിങ്ങളുടേത് മോർ ലോജിക്കലാണ്. ഇപ്പൊ തൗഹീദ് എന്ന് പറയുമ്പോ എന്താണ്? യൂണിറ്റി എന്നാണ്. യൂണിറ്റി എന്തിന്റെ യൂണിറ്റിയാണ്? ഈ ഒരാളെ ഉള്ള പിന്നെ എന്താണ് യൂണിറ്റി? അപ്പൊ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന യൂണിറ്റി? അതെന്താ എന്താ ലോജിക്കിരിക്കുന്നത്? ഒന്ന് പറഞ്ഞേ നിങ്ങൾ. ഒറ്റയ്ക്ക് എന്താ യൂണിറ്റി?
ഇല്ല, യൂണിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേർന്ന് യൂണിയൻ എന്നുള്ള രീതിയിലല്ല അത് യൂണിറ്റി. യൂണിറ്റി എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡിസ്ക്രീറ്റ്, ഇൻഡിവിസിബിൾ ആയിട്ടുള്ള മോസ്റ്റ് ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള കാര്യത്തിനാണ് യൂണിറ്റി എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് unity. He's the ultimate existence that is indivisibly one. Ultimate ആയിട്ട് ഇൻഡിവിസിബിൾ ആയിട്ടുള്ള ഏകനായിട്ടുള്ള സുപ്രീം പവർ, ആ അർത്ഥത്തിലാണ് അത് യൂണിറ്റി. അല്ലാണ്ട് ഒരുപാട് എന്തോ വേറെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേർന്നിട്ട് ഒരു കാര്യം ആയതല്ല. അങ്ങനെ അത് മനസ്സിലാക്കണം.
സഹോദര, ഇതാ പറഞ്ഞ ഇസ്ലാം ഈ തൗഹീദ് എന്നുള്ള ആശയവും ക്രൈസ്തവരിൽ നിന്ന് കടമെടുത്തതാണ്. തൃത്വത്തിലാണ് തൗഹീദ് ഉള്ളത്. തൗഹീദ് മുസ്ലിങ്ങളുടെ ദൈവത്തിനില്ല. ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്ക് എന്തിനാണ് തൗഹീദ്? തൃത്വത്തിനാണ് തൗഹീദ്. അതുകൊണ്ട് ഞങ്ങളുടെ എത്യോപ്യൻ സഭയുടെ പേര് തന്നെ എത്യോപ്യൻ ഓർത്തഡോക്സ് തൗഹീദോ ചർച്ച് എന്നാണ്. ഞങ്ങളുടെ സഭയുടെ ടൈറ്റിൽ തന്നെ തൗഹീദോയാണ്. എറിത്രിയ സഭയിൽ തൗഹീദോ ചർച്ച് എന്നാണ് അവരും ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. തൗഹീദോ എന്ന് പറഞ്ഞാൽ, തൗഹീദ് എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരുടെ പദത്തെ ഇസ്ലാം അടിച്ചു മാറ്റുകയാണ്, മോഷ്ടിക്കുകയാണ്. ആശയത്തെ, പദങ്ങളെ, സംസ്കാരത്തെ എല്ലാം മാറ്റിയെടുക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹു എന്ന് പറയുന്ന ഒറ്റയ്ക്കിരിക്കുന്ന ഒറ്റയാൻ എന്തിനാണ് തൗഹീദ്? എന്താണ് യൂണിറ്റി? യൂണിറ്റി ട്രിനിറ്റിക്കാണ്. In that community Trinity has all unity. ആ യൂണിറ്റിയാണ് തൗഹീദ്. അപ്പൊ നിങ്ങൾ പറയുന്ന ദൈവസങ്കല്പം എന്ന് പറയുന്നത് തന്നെ ഒരബദ്ധമാണ്. ഒറ്റയ്ക്കൊരു വ്യക്തി പ്രപഞ്ചവുമായിട്ടൊരു ബന്ധവുമില്ലാതെ പ്രപഞ്ചത്തിൽ നിന്ന് അകന്ന ഏതോ ഒരു തലത്തിൽ ഒറ്റയ്ക്ക് കുത്തിയിരിക്കുന്നു. ഇതാണ് നിങ്ങളുടെ ദൈവവിശ്വാസം. ഞങ്ങളുടെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ദൈവം ഒറ്റയ്ക്കിരിക്കുകയല്ല. ദൈവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ Muslim ലീഗിന്റെ ഒരു ഇടത്തര നേതാവ് തന്നെ പോയാൽ ഒറ്റയ്ക്ക് പോകത്തില്ല. എത്ര പേര് അനുയായികൾ കാണും? ഒരു 10 ഇന്നോവയിലും കൂടെ കാണും. പക്ഷെ അള്ളാഹു പാവം ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്കായി പോയി. അദ്ദേഹം ഇരിക്കുന്ന തലത്തിലെങ്ങും ഒരു മനുഷ്യനുമില്ല. ഞങ്ങളുടെ ദൈവത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവന്റെ മുമ്പിൽ ആയിരം ആയിരം സേനകൾ നിൽക്കുന്നു, ദൂതന്മാർ നിൽക്കുന്നു. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇൻവോൾവ് ആയിട്ട് എൻഗേജ്ഡ് ആയിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ സജീവനായ ഒരു ദൈവത്തെയാണ് ക്രൈസ്തവർ ഗ്രഹിക്കുന്നതും മനസ്സിലാക്കുന്നതും ആരാധിക്കുന്നതും. എന്നാൽ ദയനീയമെന്ന് പറയട്ടെ, നിങ്ങളുടെ ദൈവം ഈ പ്രപഞ്ചവുമായിട്ടോ സൃഷ്ടിയുമായിട്ടോ സൃഷ്ടവസ്തുക്കളുമായിട്ടോ ഒരു ഇന്ററാക്ഷനും ഇല്ലാതെ ഒറ്റയ്ക്കൊരു പ്രതലത്തിൽ ഇരിക്കുന്നു.
എത്ര ദയനീയമായ, എത്ര ലജ്ജാകരമായ, എത്ര അപമാനകരമായ, എത്ര ഭീകരമായ ഒരു ദുരവസ്ഥയാണ് ആ ദൈവത്തിന് തന്നെ. അപ്പൊ അങ്ങനത്തെ ഒരു ദൈവസങ്കല്പം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു മോൺസ്റ്റർ ഏതോ വിദൂര സ്ഥലത്ത് ഇരിക്കുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. അയാൾ അവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് യാതൊരു കുണ്ഠിതവുമില്ല ആ കാര്യത്തിൽ.